മാഡം.
എന്താണ്?
ഞങ്ങൾ ആദ്യം പറഞ്ഞ മലയാളമൊക്കെ മാഡത്തിന് മനസ്സിലായിരുന്നു.
ഓ, നിങ്ങൾ എവിടെ വരെ പോകുമെന്ന് നോക്കിയതാ.
മുതലെടുത്തതല്ല കേട്ടോ മാഡം, ദാരിദ്ര്യം കൊണ്ടാണ്.
ഇനി മാഡം 500 തന്നാലും ഞാൻ വാങ്ങൂല.
1000 രൂപ തന്നാലോ?
1000 തന്നാലും വാങ്ങൂല.
ഇനി മാഡം എന്ത് തന്നാലും ഞങ്ങൾ വാങ്ങൂല.
ചുമ്മാ. ആദ്യം കണ്ടതാണോ ഇതാണോ ഏതാ ശരിക്കും നിങ്ങള്?
മാഡം സത്യം പറയട്ടെ, മാഡത്തിനെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി ഒരു ഓണസദ്യയൊക്കെ തരണമെന്ന് ഞങ്ങൾക്കുണ്ട്. പക്ഷെ മാഡം കരുതുന്ന പോലെ അങ്ങനെ കുറേ പുതിയ ഡ്രസ്സും പൂക്കളൊക്കെ ഇട്ട് അങ്ങനെയൊന്നും അല്ല ഞങ്ങളുടെ വീട്ടിലെ പരിപാടി.
എനിക്ക് ഇത്രയും നാൾ ഓട്ടോ ഓടിക്കലായിരുന്നു പണി. അതിൻ്റെ അടവൊക്കെ തെറ്റി തെറ്റി അവസാനം വണ്ടി അവർ കൊണ്ടുപോയി. ഇനി എങ്ങനെയും കാശൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊന്ന് തിരിച്ചു വാങ്ങണം, എന്നാലേ എൻ്റെ കുടുംബം ഓടുള്ളൂ.
എൻ്റെ കൈ കൊണ്ടൊരു നയാ പൈസ എന്ന് പറയാൻ വീട്ടിൽ കൊടുത്തിട്ടില്ല. എന്തേലും വേണമെന്ന് ചോദിച്ചാൽ വേണ്ട എല്ലാം ഉണ്ടെന്ന് പറയും ഉമ്മച്ചി. എന്നിട്ട് കീറിയതും മുഷിഞ്ഞൊക്കെ ഇട്ടുകൊണ്ട് വരും ഓണത്തിന് പെരുന്നാളിനൊക്കെ. ഇത്തവണയിൽ എനിക്കൊരു 1000 രൂപ വീട്ടിൽ കൊടുക്കണമെന്നുണ്ട്.
ഒരു മിനിറ്റ്, ഇത് പിടിക്ക. എന്നിട്ട് രണ്ടുപേരെ എവിടെയെങ്കിലും പോയി മാറ്റിട്ട് വാ.
ഈ ജന്മത്തിൽ നിന്നെ ഇങ്ങനെ ഒരു കോലത്തിൽ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
നിന്നെ കാണാനൊരു മെനയൊക്കെ ഉണ്ട് ഇപ്പൊ.
എക്സ്ക്യൂസ് മീ, രണ്ടുപേരെ ഹാപ്പി? എന്തൊക്കെയായിരുന്നു രണ്ടുപേരും. ഒറ്റ ദിവസം കൂടി കുട്ടനാട്, പുലികളി, വല്ലസദ്യ, താജ്മഹൽ വരെ കേരളത്തിലേക്ക് കൊണ്ടുവന്നു.
സോറി ഉണ്ട് കേട്ടോ മാഡം.
പോടാ. This was really the best memory that I've had away from my family. നിങ്ങൾ ആദ്യം പറഞ്ഞില്ലേ Kerala is a small state with a lot of beautiful people. നിങ്ങൾ പറഞ്ഞ സത്യമാ. I loved you people.
എനിക്ക് ഇങ്ങനൊന്നും പറയാറിയാൻ പാടില്ല.
പക്ഷെ തിരിച്ച് ഞങ്ങൾക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഓക്കെ, പിന്നെ ഈവനിങ് ഫ്ലൈറ്റിൽ ഞാൻ തിരിച്ച് യുഎസിലേക്ക് പോവാ.
പോവാണോ?
മാഡം, കുട്ടനാടൊക്കെ ശരിക്കും ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ.
Maybe next time. ശരി, ഇറങ്ങാണ്. I feel like hugging you. Can I?
No.
Can I? Thank you for everything.
Bye.
കാണാം.
Tourist guide
Driver ഒലക്കയുടെ മൂട്.
കേറിയ നീ.